കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറേ ദിവസമായിട്ട് അന്വേഷിച്ച് നടന്ന സാധനം കിട്ടിയിട്ടുണ്ട്. എന്തായാലും അറിയോ, കണ്ടാൽ തന്നെ അറിയാം വത്തക്കയാണ് കേട്ടോ. പക്ഷേ ഇത് നിങ്ങളാരും വിചാരിക്കുന്ന മോഡലുള്ള വത്തക്കല്ല. ഇതിൻ്റെ ഉള്ളിൽ കുറേ പ്രത്യേകതകളുള്ള ഒരു പ്രധാനപ്പെട്ട ഐറ്റായിട്ടുള്ളൊരു വത്തക്കയാണ് കേട്ടോ. അപ്പം നമുക്കിത് മുറിച്ച് നോക്കണ്ടേ? മുറിച്ച് നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞുതരാം നിങ്ങളിത് കണ്ടിട്ടുണ്ടോ കഴിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ. ഏതായാലും സമയം വൈകണില്ല, നമുക്ക് വേഗം മുറിച്ച് വെക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതുകൊണ്ട് തന്നെ മുറിക്കണതിൻ്റെ മുന്നായിട്ട് നന്നായിട്ടൊന്ന് കഴുകണത് നന്നാവുമല്ലോ. നന്നായിട്ട് കഴുകി കുട്ടപ്പനാക്കി എടുക്കാം. മുറിക്കാൻ പോവാണ്, മുറിക്കാൻ പോവാണ്. നല്ല ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഞാൻ അടക്കം, നമ്മളെ ക്യാമറാമാൻ, നമ്മളെ അസിസ്റ്റൻറ്റ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വത്തക്കേനെ ഞാനിതാ മുറിച്ചിരിക്കുന്നു ഗെയ്സ്. കണ്ടോ, നല്ല ഓറഞ്ച് കളറുള്ള വത്തക്ക. ഈ വത്തക്കേൻ്റെ കളറ് പോലെ തന്നെ ഇതിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. കണ്ടോ, ഓരോരോ ആകൃതി, ഓരോ നാ എഴുതിയ പോലെ പോലെ കണ്ടോ. ഇത് സാധാരണ വത്തക്കേൻ്റെ ഉള്ളിൽ കാണാത്തൊരു പ്രതിഭാസമാണ് കേട്ടോ. ഞാൻ വലിയ ഹൈപ്പിൽ പറയുന്നുണ്ട്, ഇനി ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതാ ഈ നാ എഴുതിയതിൻ്റെ നെടുക നമ്മൾ കട്ട് ചെയ്ത് നോക്കട്ടോ. ഓ, എന്ത് കളറത്, നല്ല കളറല്ലേ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ. വീണ്ടും ചെറുതാക്കി കട്ട് ചെയ്യാം. മറ്റേ വത്തക്കകൾ അപേക്ഷിച്ച് കളറ് വേറെ കളറാണെങ്കിലും കുരു കുറവാണ് കേട്ടോ. ഇനി ഇതിന്ന് നല്ലൊരു കഷ്ണം ഇങ്ങനെ എടുക്കാം. കുരുവിനൊക്കെ അപ്പുറത്തെ തൊടിയിലേക്ക് തോണ്ടി തോണ്ടി കളയാം. ടേസ്റ്റും കൂടി ഒന്ന് നോക്കാട്ടോ. നല്ല മധുരം കേട്ടോ, നല്ല മധുരാണേ, നല്ല സൂപ്പർ മധുരം. ടേസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ ടേസ്റ്റ് അങ്ങനെ സാധാ വത്തക്കേൻ്റെ ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ അതിലേറെ എന്തോ ഒരു ചെറിയൊരു മാറ്റം കൂടി കാണണേ ഉള്ളൂ കേട്ടോ. പക്ഷേ മധുരം ഓ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല മധുരമുണ്ട്. ഇപ്പം നിങ്ങൾ എവിടെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെങ്കിലും വാങ്ങി ഒന്ന് കഴിച്ചു നോക്കണേ. അപ്പോൾ ഒരു കഷ്ണം വത്തക്ക നമ്മളിങ്ങനെ കഴിച്ചു. അപ്പോൾ ഇത് കഴിക്കാനുള്ള ഒരു ഇഷ്ടം കൊണ്ട് കഴിച്ചു പോയതാട്ടോ. ഇങ്ങനെ മാത്രം നമ്മൾ കഴിക്കുകയല്ല ചെയ്യണേ, വേറെ രീതിയിൽ. അതായത് നമ്മൾ സാധാരണ എല്ലാവരും ഇതുവരെയൊക്കെ ഇങ്ങനെ മുഹബത്ത് കാ സർബത്ത് ഏത് വത്തക്ക കൊണ്ട് ഉണ്ടാക്കിയത്? ആ ഒരു ചുവന്ന വത്തക്ക കൊണ്ട് തന്നെയല്ലേ. അപ്പം നമുക്ക് ഈ ഒരു ഓറഞ്ച് വത്തക്ക വെച്ച് നമ്മൾ ആ മുഹബത്ത് കാ സർബത്ത് ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ഞാനിതാ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് കച്ച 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 തലങ്ങും വിലങ്ങും തലങ്ങും വിലങ്ങുമായിട്ട് അങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് ഇട്ടെടുക്കാം. കാണുന്ന കുരുകളൊക്കെ നമുക്ക് അപ്പം തന്നെ നീക്കാട്ടോ. കുരു കയ്യിലേക്ക് തന്നെ ചാടുണ്ട്, സാരില്ലേ, നമുക്ക് അവസാനം കോരിയെടുക്കാം. എന്താല്ലേ എത്രങ്ങാനും വെള്ളം അറിയതൊന്നിങ്ങനെ ഒഴുകണേ. ഈ തണ്ണിമത്തൻ്റെ ഒരു പ്രത്യേകതയല്ലേ അത്. അങ്ങനെ കണ്ടില്ലേ, ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു വത്തക്കേനെ ഇനി ചേഞ്ചാക്കി മാറ്റണ്ടേ? ചേഞ്ചാക്കി മാറ്റാനായിട്ടുള്ള അടുത്ത പരിപാടി നോക്കാം. നല്ല തണുത്ത പാലിതാ ഒഴിച്ചെടുക്കാൻ പോകുന്നു. നല്ല ചീറ്റിച്ചങ്ങോട്ട് ഒഴിച്ചെടുക്കണേ. നല്ല പാല് കറക്കുമ്പോഴുള്ള ആ സൗണ്ട് ഗിർ ഗിർ, നല്ല പതഞ്ഞ് പൊങ്ങി വരുന്നതാ.
ഇളക്കി കൊടുക്കുമ്പോഴാണ് ഇതാ അവിടെയും ഇവിടെയൊക്കെ കറുത്ത കുരുകൾ വീണ്ടും കാണുന്നത് അല്ലേ. അപ്പം പിന്നെ കാണുമ്പോൾ അങ്ങോട്ട് എടുത്തിടാഞ്ഞാൽ എന്തോ ഒരു പോലെയാണ്. മുഹബത്ത് കാ സർബത്തിൽ സാധാരണ റോസിൻ്റെ എസൻസ് ഒക്കെ ഒഴിച്ച് നല്ല കളർഫുള്ളൊക്കെ ആക്കാറുണ്ട് കേട്ടോ. ചുവന്ന വത്തയ്ക്ക ഉപയോഗിച്ച് ചെയ്യണോണ്ട് കളർ ഉണ്ടാവും, എന്നാലും പുറമെ ഒന്നും കൂടി ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട്. നമ്മളടുത്ത് റോസിൻ്റെ എസൻസ് ഇല്ല, പകരം നമ്മളിതാ ചെയ്യണ ഐസ്ക്രീം, നല്ല വാനില ഐസ്ക്രീം. അങ്ങനെ 3-4 സ്കൂപ്പ് ഐസ്ക്രീമും കൂടി ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി മറിക്കാം. മധുരത്തിന് നമ്മൾ പഞ്ചസാര ഒഴിവാക്കി നല്ല തേനാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണേ. ആ തേനും കൂടി നന്നായിട്ട് അങ്ങോട്ട് ലയിക്കട്ടെ. വത്തക്കേൻ്റെ കുരുമുളക് മാറ്റി അപ്പം നമുക്ക് കുറച്ച് കസ്കസ് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ വേറെ ലെവലായിരിക്കില്ലേ. അവസാനമായിട്ട് ഇതാ കുറച്ച് നല്ല ഐസ് ക്യൂബുകളും കൂടി അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. ഹാ, സംഗതി റെഡി റെഡി. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു മഴയ്ക്കുള്ള ലക്ഷണമുണ്ട്. അപ്പം നല്ല തണുത്ത ഈ ഒരു സർബത്ത് നമുക്ക് അങ്ങോട്ട് കുടിച്ചും കൂടി നോക്കാം.
ടേസ്റ്റ് ചെയ്യാ?
ടേസ്റ്റ് ചെയ്തോ? മുഹബത്ത് കാ സർബത്ത് കുടിച്ചിട്ടുണ്ടോ മോനെ?
ഇല്ല, ഈ സാധനം തന്നെ ഞാൻ ആദ്യമായിട്ട് കാണാം. ഞാൻ അത് കേട്ടിട്ടുണ്ട്.
അതിതല്ല, അത് തീർത്തും ഇങ്ങനെയല്ല, അത് ചുവപ്പ് വത്തക്ക കൊണ്ട് ഉണ്ടാക്കണതാണ്.
ആ,
ഈ ഓറഞ്ച് വത്തക്ക കൊണ്ട് ചിലപ്പോൾ ഉണ്ടാക്കിയ വ്യക്തികൾ നമ്മളായിരിക്കാം, അറിയില്ല കേട്ടോ.
അത് ശരി. ഞാനതാണ് പല നോമ്പ് തുറന്റെ റീലും വീഡിയോസും കാണുമ്പോൾ അതിലൊക്കെ ഇതേപോലെ മൊഹബത്ത് കാ സർബത്ത് ആണ് കേട്ടിട്ടുണ്ട് ഞാൻ.
സർബത്ത്
പക്ഷേ ഈ വത്തക്ക കൊണ്ട് ഉണ്ടാക്കുക അങ്ങനെ എനിക്കറിയില്ല.
ആണ്.
ഞാൻ ആദ്യമായിട്ട് കഴിക്കുക, അതുകൊണ്ട് തന്നെ എനിക്കിതിനെ പറ്റി അറിയില്ല.
പക്ഷെ എനിക്ക് തോന്നാ ഏതായാലും കുടിച്ചു നോക്കട്ടെ, ഏതാ രസം എന്നുള്ളത് നമുക്ക് പറയാം.
ഓക്കെ. നല്ല റിഫ്രഷിംഗ് ആണ്, നല്ല ഒരു സുഖം കുടിക്കുമ്പോ ഉണ്ടല്ലോ വയറും നിറയും. വത്തക്ക വെള്ളത്തിന്റെ വേറെ ഐറ്റം, അതായത് പാലിന്റെ ഫ്ലേവറും ഐസ്ക്രീമിന്റെ ഫ്ലേവറും കൂടി വരുമ്പോൾ അത് വേറൊരു ഐറ്റം, വത്തക്ക വെള്ളത്തിന്റെ വേറൊരു ഐറ്റം പോലെ തോന്നാം.
വത്തക്ക വെള്ളം എന്ന് പറഞ്ഞാൽ സാധാരണ വെറും വത്തക്കയും പഞ്ചസാരയും കുത്തി കലക്കിങ്ങാണ്ട് കുടിക്കുക, അങ്ങനെയാണ് ഞങ്ങളെ വീട്ടിൽ ഇവിടെയൊക്കെയുള്ള സാധാ വത്തക്ക വെള്ളം കേട്ടോ.
ഇതേപോലെ കൊത്തിയരിഞ്ഞിടും, എന്നിട്ട് അതിൽ വെള്ളം ഒഴിക്കും, കുറച്ച് ആവശ്യത്തിന് കുറച്ച് ഐസ് ക്യൂബ് ഇടും, പഞ്ചസാര ഇടും.
ആ, കൊത്തിയരിഞ്ഞിടും, ഐസ് ക്യൂബ് ഇടും, കുറച്ച് പഞ്ചസാര ഇടും, സാധനമായി.
ആ, അപ്പോൾ അത് സാധനമായി. ഇതതിനെ കുറച്ചും കൂടി ഒരു പ്രീമിയം സാധനം അല്ലേ?
ആ ആ കുറച്ചും കൂടി ഒരു പ്രീമിയം എന്ന് പറഞ്ഞാൽ കുറച്ച് പാലും ഐസ്ക്രീമും ചേർത്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആ ചോപ്പ് വത്തക്ക കൊണ്ട് ഉണ്ടാക്കണ മുഹബത്ത് കാ സർബത്ത ഇഷ്ടപ്പെട്ടെ.
അത് എനിക്ക് വത്തക്ക കഴിച്ചപ്പം മറ്റേ വത്തക്കൊക്കെ ഒരു കുത്തണ മധുരം വരുമല്ലോ, ഇതിനങ്ങനെ കുത്തണ മധുരമായിട്ടല്ല എനിക്ക് ഫീൽ ചെയ്ത്.
ആ
അത് സാധാരണ നോർമൽ മധുരം എന്നുള്ള രീതിയിൽ.
അതെ, ഒരു എന്താ പറയുക, ഒരു വേറൊരു ഒരു ചെറിയൊരു ടേസ്റ്റ് മാറ്റം കേട്ടോ. എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല അത് എന്തൊരു ടേസ്റ്റ്, ചെറിയൊരു ടേസ്റ്റ് മാറ്റമുണ്ട് സാധാ ചുവന്ന വത്തക്കേനെക്കാട്ടിലും. പക്ഷെ ഇത് നല്ലൊരു മധുരമുണ്ട്.
അതെ. അയ്യോ, കൊടുങ്കാറ്റൊക്കെ അടിക്കുന്നുണ്ട്, മഴ ഇപ്പോൾ വരുന്നതിന്.
കൊടുങ്കാറ്റ്.
ഏതായാലും നല്ല മഴയൊക്കെ വരുന്ന ആ ഒരു സമയത്ത് ഇങ്ങനത്തെ സാധനം കഴിക്കുക നല്ലൊരു കണ്ടീഷനിൽ.
അതെ, വേഗം കുടിച്ച് തീർക്കുക. തെങ്ങിന്റെ ചോട്ടിൽ നമ്മൾ ഇരിക്കുന്നത്.
അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവമൊക്കെ മാറുന്നുണ്ട്. തേങ്ങ തലയിൽ കൂടെ വീഴുമെന്ന് പേടിച്ചിട്ടാണ് കഴിച്ചത് ഞങ്ങൾ കഴിക്കണേ.
അതല്ല, അത്ര മേടിക്കണ്ട. ഇന്നലെ തേങ്ങ കളിക്കാൻ ആൾ വന്നിരുന്നു, ഉള്ള ഓലയും മട്ടലൊക്കെ കൊച്ചടിച്ചിട്ടുണ്ട്. എന്നാലും അഥവാനൊരു മൊച്ചിങ്ങ വീണാ മതി, ഇവിടെ ഒരു മുഴ ഉണ്ടാ.
ഏതായാലും ഈ സാധനം ഉണ്ടല്ലോ, ഇതിന്റെ കറക്റ്റ് ടേസ്റ്റിക്ക് പറഞ്ഞു തരാൻ കഴിയില്ല ഗൈസ്. കാരണം എന്താ വെച്ചാൽ മൊഹബത്ത് സർബത്ത് ഞാൻ കുടിച്ചിട്ടില്ല. ഐസ്ക്രീം ഇട്ടുകൊണ്ട് ഇത് അങ്ങനത്തെ ഒരു എനിക്ക് ഞാൻ പറഞ്ഞല്ലോ വത്തക്ക വെള്ളത്തിന്റെ വേറെ റേറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പാലും ഇതിൻ്റെയും കൂടി ടേസ്റ്റ് തന്നെ ഫീല്. അത്രയല്ല, വല്ലാതെ ഓവറായിട്ടൊരു അങ്ങനെയൊന്നും എനിക്ക് പറയാൻ ഓ അമ്മോ കിട്ടില്ല സാധനം അങ്ങനെ പറയാൻ മാത്രമൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഓവറായിട്ട് നല്ല രസമുണ്ട് അങ്ങനെയൊന്നും പറയാം, പതുക്കെ പറയും. ആ അല്ല, അത്രയ്ക്കുമില്ല. നമ്മളൊരു ഉണ്ടാക്കി നോക്കി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. വിചാരിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റായില്ല അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഉണ്ടാക്കി കുടിക്കാം, കുഴപ്പമൊന്നുമില്ല.
ദാഹം മാറ്റാൻ ഇതേപോലെ കുറച്ചുകൂടി ടേസ്റ്റുള്ളൊരു വത്തക്കവെള്ളം കുടിക്കാൻ അതിനൊക്കെ പറ്റും. ആ
തോന്നാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഓറഞ്ച് വത്തക്ക തന്നെ നിങ്ങൾ വെട്ടി മുറിച്ചാണ്ട് കഴിച്ചോണ്ടു.
കാട് തിന്നണ
നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട് സാധനം.
ഇത് ഈ ഒരു പൂതി മൊഹബത്ത് കാ സർബത്തുള്ള ആ ഒരു പൂതിക്ക് നമുക്ക് കുടിക്കാം.
അതെ, ഞാനത് പറഞ്ഞപ്പോൾ മനുവിനോട് വെച്ചാൽ എന്താ സാധനം എന്നാ ചോദിച്ചത്. അപ്പം എന്നാ പിന്നെ അവൻ ഉണ്ടാക്കി കൊടുക്കണല്ലോ വെച്ചിട്ടാണ് ഞാൻ നമ്മളെ ഉള്ള സാധനങ്ങൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തുണ്ടാക്കിയത്.
എല്ലാ സാധനം നമ്മളൊന്ന് ടേസ്റ്റ് അറിഞ്ഞിരിക്കണല്ലോ അങ്ങനെ.
അതെ അതെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.
നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അതെ
തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടടുത്താലാണ് നമ്മളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ.
അതെ
അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ.
അതെ.
അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.
ഞാൻ പറയുന്നത് എന്താ പറയുക, ടാറ്റ അടക്കട്ടെ, പക്ഷെ ഈ സാധനം ഉണ്ടല്ലോ ഒറ്റ വലിക്ക് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ അത് ശരി.
എന്താണാവോ.
ഞാനാണെങ്കിൽ ഒരു ടർക്കിയൊക്കെ ഇട്ട് മൂടി വെച്ചതായിരുന്നു. കാരണം ഇവിടെ മധുരത്തിന്റെ അതുള്ളതുകൊണ്ട് ഈച്ചകളിങ്ങനെ വരുന്നുണ്ട്.
ആരുണ്ടാക്കിയാണ്?
മണിക്കുട്ടി, മണിക്കുട്ടി ഏതാ ടേസ്റ്റ് മണിക്കുട്ടിയെ?
അതാ രസം.
മണിക്കുട്ടിക്ക് ചിലപ്പോ മണിക്കുട്ടി ഉണ്ടാക്കിയതായിരിക്കും ടേസ്റ്റ് അല്ലേ? ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പിന്നെ ഇന്നെ ഞാൻ എങ്ങനെ കുറ്റം പറയും? ഇതെങ്ങനെയുണ്ട് പറയുങ്ങള്?
ഇത് സൂപ്പറാണ്.